പ്രിയമുള്ള ഇടവക്കാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പള്ളിയുടെ ഉടമസ്ഥയിലുള്ളതും പള്ളിയുടെ പേരിലുള്ളതും ഉടമസ്ഥയിലുള്ളതുമായ ഭൂമി പാട്ടക്കരാർ വ്യവസ്ഥയിൽ അഞ്ചേരിൽ ഫിലിപ്പ് സാറിന് കൈവശം വച്ചിരുന്നത് ഇപ്പോൾ കേസായിരുന്നു. ആ കേസ് കഴിഞ്ഞ ദിവസങ്ങളിൽ തീർന്നു. പള്ളി അറിഞ്ഞില്ല. കേസ് തീർന്ന വിവരം പള്ളി അറിഞ്ഞില്ല. പള്ളിയുടെ വക്കീല് അറിയാതെ ആ കേസ് കോടതിയിൽ തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയുടെ വക്കീല് ഹാജരായില്ല എന്നർത്ഥം. ഹാജരാകാതെ കോടതിയിൽ തീർന്നു. അഞ്ചേരിക്കാർ അവരുടെ പേരിൽ സർവേ നമ്പറും സബ് ഡിവിഷൻ നമ്പറും തണ്ടപ്പേരും എല്ലാം മാറ്റിയിരിക്കുന്നു. അതിനുശേഷം വീണ്ടും പള്ളി അപ്പീൽ പോയി എന്ന് പ്രഹസനവുമായി നടക്കുന്നു. കൈക്കാരന്മാരറിഞ്ഞോ? കൈക്കാരന്മാരെ കമ്മിറ്റിക്കാരറിഞ്ഞായിരുന്നോ? കമ്മിറ്റിക്കാരും അറിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ ആരെ സംരക്ഷിക്കാനാ? അല്ല, കേസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഫിലിപ്പ് സാറിൻ്റെ സ്വന്തക്കാരാണല്ലോ. ആഞ്ഞിലിവേലി ബേബി എന്ന് പറയണത് പെങ്ങടെ മകൻ, GK എന്ന് പറയണതും പെങ്ങടെ മകൻ. അപ്പൊ പിന്നെ കേസ് ജയിപ്പിച്ചു കൊടുക്കാൻ വളരെ എളുപ്പമാണല്ലോ, ഇല്ലേ? സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് പള്ളിക്ക് പോയപ്പോൾ 10 കോടി രൂപയിൽ മേലുള്ള സ്വത്തുക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതാണ് വസ്തുത. ആളുകൾ തിരിച്ചറിയണം. പള്ളിയുടെ കേസ് തോറ്റു കൊടുക്കാൻ 28 പ്രാവശ്യം തോറ്റു കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ജയിപ്പിച്ചത്. എവിടെ കേസുണ്ടോ അതെല്ലാം തോറ്റു കൊടുക്കലാണ് പള്ളിയുടെ പണി. മെസ്സേജ് നീട്ടുന്നില്ല, എല്ലാവരും വായിക്കണം, കേൾക്കണം. ഓക്കെ.
കുര്യാക്കോസേട്ടാ നമസ്കാരമുണ്ട്. പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് എന്ന് കുര്യാക്കോസേട്ടൻ പറയുന്നുണ്ട്. പറയുന്നുണ്ടെങ്കിൽ തന്നെയും എല്ലാ ഇടവക്കാരുടെയും അറിവിലേക്കായിട്ട് ആ സ്ഥലം ഏത് ഭാഗത്തുള്ള സ്ഥലമാണ് എന്നുള്ളത് തെളിച്ച് പറയുക. അപ്പോൾ ഇടവക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് ഭാഗത്തുള്ള സ്ഥലമാണ് എന്നുള്ളത്. അപ്പോൾ ഇടവക്കാർക്ക് ആ സ്ഥലത്തിൻ്റെ മൂല്യം കണക്കാക്കാൻ പറ്റും.
സബീനെ നമ്മുടെ ബൈപ്പാസ് റോട്ടിൽ, അതായത് തങ്കളം ബൈപ്പാസ് റോട്ടിൽ GKയുടെ വീടിൻ്റെ നേരെ എതിർ സൈഡിൽ, റോഡ് സൈഡിൽ തന്നെ കാണുന്ന ആ പാലത്തിൻ്റെ നേരെ എതിർ സൈഡിൽ കാണുന്ന ഭൂമിയാണ് ഈ പറയണത്. തോടിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയാണ്. 10 കോടി രൂപയിൽ മോളിൽ വില മതിക്കുന്ന ഭൂമിയാണ് സബീനെ. ഇത് കാര്യങ്ങളൊന്നും ഒന്ന് വിശദീകരിക്കാനായിട്ട് ഇനിയും വിശദീകരിക്കും. എത്ര വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. ഓക്കെ.